ഗവൺമെന്റ് ഇന്നലെ ഒരു അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. അയ്യപ്പന്മാരെ നമ്മളെല്ലാവരും ആദരിക്കുന്നതാണ്. മാലയിട്ട് അയ്യപ്പ ദർശനത്തിന് പോകാൻ തീരുമാനിച്ചാൽ സ്വാമി ശരണം, അദ്ദേഹത്തിന് സമൂഹം തന്നെ ഒരു വലിയ ബഹുമാനം കൊടുക്കുന്നതാണ്. ആ അയ്യപ്പന്മാരെ അപമാനിച്ചവർ ഒരു പൊടിക്കൈ ഇട്ടിട്ട് ആ അയ്യപ്പന്മാരുടെ ആളാകാൻ ശ്രമിച്ചപ്പോ സമൂഹം അംഗീകരിച്ചില്ല, വിശ്വാസികൾ അംഗീകരിച്ചില്ല. 4000 പേർക്കുള്ള സൗകര്യം ചെയ്ത് രജിസ്ട്രേഷൻ വെച്ചു. 3000 ആള് രജിസ്റ്റർ ചെയ്തു എന്നാ പറഞ്ഞത്. അതിന്റെ കണക്ക് നമ്മളെടുത്തില്ല, അവർ പറയുന്നതാണ്. പക്ഷെ അവിടെ വന്നത് 650 ആളേ ഉള്ളൂ. ആ 650 ആളിൽ തന്നെ മഹാഭൂരിപക്ഷവും ദേവസ്വം ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അവരെണീറ്റ് പോയത്. അവർക്കുള്ള ഉത്തരവാദിത്തം അത്രേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ആളുണ്ടായി കൊടുക്കുക, മൂപ്പര് പോയാൽ എണീറ്റ് പോവും അല്ലേ? 650 ആളാണ് ആകെ പങ്കെടുത്തത്. ഗോവിന്ദൻ മാഷ് എന്താ പറഞ്ഞത്? ആ കസേര ഒഴിഞ്ഞു കിടക്കണൊക്കെ AI-ന്റെ പണിയാണെന്നാ. അതൊരു വല്ലാത്ത വല്ലാത്ത വിവരാണ്, വല്ലാത്തൊരു വിവരമാണ് ഗോവിന്ദൻ മാഷൊക്കെ കിട്ടിയത്. കസേരൊക്കെ നിറയെ ആളുണ്ടായിരുന്നു, പക്ഷേ AI ആണ് ഞങ്ങളെ പറ്റിച്ചത്, ആൾക്കാരൊക്കെ എണീച്ചു പോയതായിട്ടാണ് ആ ചിത്രം. വേറൊരു മന്ത്രി പറഞ്ഞു പരിപാടി തുടങ്ങുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണെന്ന്. ഈ രാജ്യത്തെ മാധ്യമങ്ങൾ അതിന്റെ കണക്ക് പറഞ്ഞു. ആ കണക്കാണ് ഞാൻ പറഞ്ഞത്. ആകെ പങ്കെടുത്തത് 656 ആളാ. അയ്യപ്പ വിശ്വാസികൾ, ശബരിമല ദർശിക്കുന്നവർ ലക്ഷക്കണക്കിന് വരും കേരളത്തിൽ. അവരെങ്ങനെ വരും? 2-3 കൊല്ലം മുമ്പ് അവരെ നിങ്ങൾ അപമാനിച്ചത് കേരളത്തിന് മറക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അന്ന് പറഞ്ഞില്ലേ, അയ്യപ്പ വിശ്വാസം നമുക്കറിയാം, അവിടെ ഋതുമതികളായ കുട്ടികൾ വരരുത്, 10 വയസ്സിനും 50 വയസ്സിനുമുള്ള സ്ത്രീകൾ പ്രവേശിക്കുന്നത് അയ്യപ്പ കോപത്തിന് കാരണമാകും. ഒരു കോടതി വിധിയുടെ പേരും പറഞ്ഞിട്ട് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയെയും അയ്യപ്പ സന്നിധിയിൽ കൊണ്ടുപോകാൻ പിണറായിയുടെ പോലീസ് കാണിച്ച ദാർഢ്യം കേരളത്തിന് മറക്കാൻ കഴിയോ? അപ്പൊ അയ്യപ്പനെ അപമാനിച്ചവരാണ് നിങ്ങൾ. അന്ന് അതിന് പേര് പറഞ്ഞത് ഒരു കോടതി വിധിയുണ്ട്, അതുകൊണ്ട് അത് നടപ്പാക്കണം. കോടതി വിധിക്ക് അപ്പീൽ പോകലാണ് ചെയ്യേണ്ടത്. അപ്പീൽ പോയോ? നിങ്ങൾ കൊടുത്ത അഫിഡവിറ്റ് സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായിരുന്നില്ലേ? ആ അഫിഡവിറ്റ് നിങ്ങൾ തിരുത്തിയോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസികളോട് പുച്ഛമാണ്, നിങ്ങൾ വിശ്വാസികൾക്കെതിരാണ്. എന്നിട്ട് ഇപ്പൊ ചില പുകമറകൾ സൃഷ്ടിക്കാൻ ചില പുതിയ നമ്പറുകളുമായി വന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ വിശ്വാസി സമൂഹം നിങ്ങളുടെ അയ്യപ്പ സംഗമത്തെ നിരാകരിച്ചത്, തള്ളിക്കളഞ്ഞത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ സമയത്ത് തന്നെ വേറൊന്നും കൂടി പ്രഖ്യാപിച്ചു. എന്ത്? ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം, മറുഭാഗത്ത് ന്യൂനപക്ഷ സംഗമവും നടത്താൻ പോവുകയാണ്. ഏതായാലും ജനങ്ങളോട് ചെയ്ത ഭരണത്തിന്റെ നേട്ടങ്ങളൊന്നും പറയാനില്ല. അപ്പൊ അയ്യപ്പ സംഗമം ഒരു ഭാഗത്ത്, അയ്യപ്പനെ അവഹേളിച്ചവർ, അപമാനിച്ചവർ അയ്യപ്പ സംഗമം നടത്തിയാൽ അയ്യപ്പ ഭക്തർ വരൂല എന്ന് ഇന്നലെ ബോധ്യായി. അപ്പോ ന്യൂനപക്ഷ സംഗമം ഇപ്പൊ ഇന്നലെ അത് വേണ്ടാന്ന് പ്രഖ്യാപിച്ചു, ഞങ്ങൾ നടത്തണില്ല എന്ന് പ്രഖ്യാപിച്ചു. മുമ്പ് ഇതേമാതിരി ഒരു പരിപാടി നടത്തിയിരുന്നു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ. മൻമോഹൻ സിംഗിന്റെ കാലത്ത് കേരളത്തിന്റെ റെക്കോർഡിലൊന്നും സച്ചാർ കമ്മിറ്റി കാണില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇത്രയേറെ അഭിമാനകരമായൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു റിപ്പോർട്ട് വേറില്ല. ഇവരതിന്റെ പേര് മാറ്റിയിട്ട് കേരളത്തിൽ പാലോളി കമ്മിറ്റി എന്നാക്കി. അതിന്റെ ഭാഗമായിട്ട് അന്ന് കോഴിക്കോട്ട് ഒരു സമ്മേളനമൊക്കെ അന്നത്തെ ഇടതുപക്ഷം വിളിച്ചു ചേർത്തിരുന്നു. പക്ഷെ ഇന്ന് ഈ ന്യൂനപക്ഷ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ പല ന്യൂനപക്ഷ സംഘടനകളും പറഞ്ഞു, ഇത്തരം ന്യൂനപക്ഷ വിരുദ്ധ സമീപനമായിട്ട് നടക്കണ നിങ്ങൾ വിളിക്കുന്ന സംഗമത്തിലേക്ക് ഞങ്ങളില്ല എന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അത് ഇതിനേക്കാൾ വലിയൊരു പരാജയമാകും എന്നതുകൊണ്ട് അതിൽ നിന്നിപ്പോൾ സർക്കാരിന് പിറകോട്ട് പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം പൊടിക്കൈകൾ കൊണ്ടൊന്നും ഗവൺമെന്റ് രക്ഷപ്പെടില്ല.